ഒരു കർമ്മം ചെയ്യണമെന്നുള്ള ധാരണയിൽ ഒരു ആശ്രമത്തിലെ അമ്മ നമ്മൾ രണ്ടുപേരെയും നിയോഗിച്ചിരിക്കുകയാണ്. കാരണം അത് അറിയിക്കണം, ലോകത്തെ അറിയിക്കണം, അതിനു വേണ്ടിയാണ്. ഇത് കണ്ടില്ല എന്നടിക്കുന്ന സർക്കാരുകളുണ്ട്, ഏജൻസികളുണ്ട്, ക്ഷേത്ര സംരക്ഷണ സമിതിക്കാരുണ്ട്. ആരൊക്കെ ഉണ്ടെങ്കിലും അവിടെ വന്ന് പോകുന്ന ഭക്തന്മാർക്കുണ്ടാവുന്ന പ്രയാസങ്ങൾ ഒന്ന് പറയണമെന്നെനിക്ക് തോന്നുകയും ഞാൻ ഈ സ്റ്റുഡിയോയിൽ വന്ന് ഇദ്ദേഹത്തിനെ കണ്ടു. രാജേഷ് അദ്ദേഹത്തിനെ കാണുകയും അദ്ദേഹത്തോട് സംസാരിക്കുകയും അപ്പം പറയും നമുക്കത് അത് എടുത്ത് എല്ലാ പത്രങ്ങൾ പത്രങ്ങളിലും മറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏജൻസികളിലുമൊക്കെ അറിയിക്കാൻ നമുക്ക് സാധിക്കും എന്ന് പറയും. അതിൻ്റെ ഇതിലാണ് ഞാനിന്ന് ഇവിടെ ഷൂട്ട് ചെയ്യുന്നതിന് വന്നത്. ഞാൻ MOOKAMBIKA യാത്രയ്ക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ആദ്യമായിട്ട് തിരുപ്പതി, കാളഹസ്തി, പത്മാവതി അമ്മൻ ക്ഷേത്രം ഇവിടെയെല്ലാം ദർശനം, PUTTAPARTHI ഇവിടെയെല്ലാം ദർശനം നടത്തിയതിന് ശേഷം മുരുടേശ്വർ, പിന്നെ ഉടുപ്പി, ഈ ക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്തി.
ഉടുപ്പി.
അവിടെയെല്ലാം ഉണ്ടാവാത്ത അനുഭവം എനിക്ക് മൂകാംബികയിൽ വന്നപ്പോൾ എനിക്ക് അനുഭവം ഉണ്ടായി. കാരണം MOOKAMBIKA ക്ഷേത്രത്തിൽ ദർശനം നടത്തണമെങ്കിൽ ആ പുണ്യനദിയിൽ കുളിച്ചതിന് ശേഷം മാത്രമേ ഭക്തർ ക്ഷേത്ര ദർശനം നടത്താവൂ എന്ന് ഉണ്ട്. പക്ഷേ ഇന്നത്തെ അവസ്ഥ അതല്ല. ആ ക്ഷേത്ര ദർശനം നടത്തുന്നതിന് മുമ്പായി കുളിക്കാൻ ആ ക്ഷേത്രക്കടവിൽ ചെല്ലുമ്പോൾ നമ്മൾ ഭക്തന്മാർ അനുഭവപ്പെടുന്ന മാനസിക അവസ്ഥ
അപ്പോൾ ഇവിടെ ഇപ്പോൾ എന്താണ് ആക്ച്വലി ഇപ്പം എന്താണ് ആ സൗപർണികയിൽ എന്താണ് സാറ് ഉദ്ദേശിക്കുന്നത് എന്താണ്? എനിക്കത്
ഉദ്ദേശിക്കുന്നത് അവിടെ സൗപർണികയുടെ സംരക്ഷണം ക്ഷേത്ര ട്രസ്റ്റ് ഏറ്റെടുക്കുകയും അവിടെ ഈ പറയുന്ന രീതിയിലുണ്ടാവുന്ന ഈ മാലിന്യ സംസ്കരണം ശരിക്കും അവർ ജീവനക്കാരെ വെച്ച് തന്നെ അന്നന്ന് തന്നെ അത് കളക്ട് ചെയ്ത് വേസ്റ്റിനെ കളയുകയും, അല്ലാതെ ശ്രദ്ധിക്കാതിരുന്നു കഴിഞ്ഞാൽ ആ നദി നശിച്ചു പോകും. ഭക്തന്മാർ ഇനി വരുന്നവർക്കുണ്ടാവുന്ന മാനസിക സൗപർണികയെ പോയി കുളിക്കാം, മൂകാം ഇത് KUDAJADRI പോവാം, അവിടെയെല്ലാം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളായി കഴിഞ്ഞാൽ ആരും പോവില്ല. ക്ഷേത്രത്തിലെ ഭക്തന്മാരുടെ ഒഴുക്ക് കുറയും, അതിന് സംശയം വേണ്ട. അതുകൊണ്ട് നമ്മൾ എന്തായാലും ക്ഷേത്ര ഭരണസമിതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ വേണ്ടിയാണ് നമ്മൾ ഈ എപ്പിസോഡ് ഇപ്പോൾ അവസാനം എനിക്ക് പറയാൻ സാധിച്ചത്. അതുകൊണ്ടാണ് അങ്ങെടുത്ത ആ എപ്പിസോഡ് ഇപ്പോൾ എടുക്കുന്ന ഇത് അവരുടെയൊക്കെ ശ്രദ്ധയിൽപ്പെടും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്.
ഒരു മിനിറ്റ് സാർ, ഞാൻ അവരോടൊന്നും നമ്മുടെ പ്രേക്ഷകരോടും പറയാം. കാരണം ഒരു മൂന്നോ നാല് വർഷം മുമ്പ് ഞങ്ങൾ ഫാമിലിയായിട്ട് MOOKAMBIKA പോവുകയുണ്ടായി. അവിടെ ചെന്നപ്പോൾ കുറേ വീഡിയോസ് ഞാൻ എടുത്തു. അന്ന് സൗപർണിക നദിയിൽ നമുക്ക് മുങ്ങി കുളിക്കുകയും, കാരണം അവിടെ വേറെ മാലിന്യം മൂന്നാല് വർഷത്തിന് മേലായി. അപ്പോൾ ഞാൻ അവിടുത്തെ ഒരു വീഡിയോ എടുക്കാനായിട്ട് പോവുകയും ചെയ്തപ്പോൾ അവിടുത്തെ സൗപർണിക നദിയിലെ ഒഴുക്കും സാറ് പറഞ്ഞ പോലെ നമുക്ക് ബോട്ടിലെടുത്താൽ പോലും അതിനകത്തൊരു കളർ അല്ലെങ്കിൽ ഒന്നും അഴുക്കോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. എന്നിട്ട് തീർച്ചയായിട്ടും ഇതിൻ്റെ കമൻസ് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്നുള്ളത് നിങ്ങൾ ഇതിൻ്റെ കമൻസിലിടുക. നിങ്ങളുടെ കൂടെ അഭിപ്രായം നമുക്കത് വിലപ്പെട്ടതാണ് അല്ലേ സാർ?
അതെ, അത് ക്രോഡീകരിച്ചുകൊണ്ട് നമ്മൾ പറയേണ്ട ഏജൻസികളിൽ, ഇതെവിടെ എത്തേണ്ട ഏജൻസികളിൽ നമ്മൾ എത്തിക്കും. തീർച്ചയായിട്ടും ഇതിനൊരു മാറ്റം ഉണ്ടാവും. ആ ജഗദാംബിക അമ്മ നമ്മളെ സഹായിക്കും എന്നുള്ള ശുഭപ്രതീക്ഷയാണ് എനിക്കുള്ളത്.
അപ്പോൾ സാർ എന്താണ് ആക്ച്വലി ആ നദിയിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് സാറിൻ്റെ അഭിപ്രായത്തിൽ? എന്തൊക്കെയാണ് സാറിന് ഇറങ്ങി കുളിക്കാൻ തോന്നിയോ അവിടെ?
വേസ്റ്റ് ഈ കംപ്ലീറ്റ് വേസ്റ്റ് വെള്ളം വെള്ളമാണ്. വേസ്റ്റ് ഈ പണ്ട് ലോ അല്ല ലോഡ്ജുകളിൽ നിന്നും മറ്റ് അഴുക്കുചാലുകളിൽ നിന്ന് വരുന്ന വെള്ളമെല്ലാം അവിടെ തുറന്നു വിടുന്നുണ്ട്. അതുപോലെ തന്നെ MOOKAMBIKA ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലൊരു നദി പോകുന്നുണ്ട്. ആ നദിയെല്ലാം വറ്റി വരണ്ട് അവിടെ ഏതൊരു വെള്ളവും ഇല്ലാതെ അവിടെ അവിടെ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. അവിടെ താമസിക്കുന്ന ആളുകൾക്ക് കൊതുകിൻ്റെ ഭയങ്കര ശല്യമാണ് ഇതിൻ്റെ പേരിൽ.
ഓ
കാരണം വെള്ളത്തിൽ നിന്ന് കൊതുക് ഉണ്ടാകുന്നു.
ഉണ്ടാവും,
MOOKAMBIKA ക്ഷേത്രത്തിൻ്റെ സൗപർണിക നദി ഇത് ശുദ്ധി വരണമെങ്കിൽ ഈ പരിസരത്തുള്ള നദികളും ശുദ്ധിയായി ഫ്ലോ വേണം, ജലം ഒഴുകി വന്നാലേ ഉണ്ടാവുള്ളൂ.
ഒഴുകണം, ഉണ്ടാവും.
അതില്ലാതെ ഇങ്ങനെ തടസ്സപ്പെടുന്നത് കൊണ്ട് വളരെയധികം മോശമാണ്. സൗപർണിക നദിയിൽ കുളിക്കണം ഭയങ്കര ആഗ്രഹമാണ്. ആഗ്രഹമില്ലാത്ത ഒരു മനുഷ്യരുമില്ല. MOOKAMBIka പോകുന്നവർക്കെല്ലാം ആ അതാണ്.
അല്ല, ഞങ്ങളൊക്കെ മുങ്ങി കുളിച്ചിട്ടുണ്ട്, മുങ്ങി കുളിച്ചിട്ടുണ്ട്.
എനിക്കിപ്പം എഴുപത്തിരണ്ട് വയസ്സായി. എനിക്ക് ഞാൻ മാനസികമായി എനിക്ക് പ്രയാസമായി ഇപ്പം ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ. അതുകൊണ്ടാണ് ഇത് എനിക്ക് അവസാനം ഇതിപ്പം വന്ന് പറയാനൊരു സാഹചര്യം ദൈവം ഒരുക്കി തന്നിരിക്കുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, കേരളത്തിൽ നിന്നുള്ള ഏറ്റവും കൂടുതൽ ഭക്തരാണ് മൂകാംബികയിൽ എത്തുന്നത് അല്ലെ? അറുപത് ശതമാനം ആൾക്കാർ, എനിക്ക് തോന്നുന്നു അറുപത് ശതമാനത്തോളം മലയാളികളാണ് അവിടെ വരികയും ദർശനം നടത്തുകയും ചെയ്യുന്നത്.
തന്നെ. അതെ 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 അതെ.
ബാക്കിയുള്ളതൊക്കെ പിന്നെ വളരെ കുറച്ചാണ്. സാറിപ്പോൾ പറഞ്ഞ പോലെ അവിടെ ഈ ക്ഷേത്രത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ക്ഷേത്രത്തിന് എന്തായിരിക്കും അവർക്ക് ചെയ്യാൻ കഴിയും? ഇത്രയും വലിയ വരുമാനം ഉള്ളൊരു ക്ഷേത്രമാണ്. അപ്പോൾ അവർക്കത് എങ്ങനെ ഇതിനെ നല്ല രീതിയിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന് സാറിൻ്റെ ഒരു അഭിപ്രായം എന്താണ്?
ഇപ്പോഴ് മഴ പെയ്യുകയാണെങ്കിൽ വെള്ളം ഒഴുക്ക് വന്നിട്ട് ഈ അഴുക്ക് വെള്ളം കെട്ടിക്കിടക്കുക. ഒരു സൈഡിൽ നല്ല വെള്ളവും ഒരു സൈഡിൽ അഴുക്ക് വെള്ളവും. ഈ നല്ല വെള്ളത്തെ അഴുക്ക് വെള്ളവുമായിട്ട് ചേർന്ന് വീണ്ടും അവിടെ മലിനസമാക്കുന്ന കംപ്ലീറ്റ് വെള്ളം ഇല്ലാതാകുന്നു. ശരിക്കും ആ അണ കെട്ടിയിട്ടുണ്ട്, അണയുടെ ആ ഭാഗത്തുനിന്ന് ഒഴുക്കൊന്നുമില്ല. അങ്ങനെ ആ മൊത്തം ഉള്ള വെള്ളം കൂടെ നശിക്കാനുള്ള ഒരു സാഹചര്യമുണ്ട്. അത് നമ്മൾ സംരക്ഷിക്കേണ്ടത് അവിടുത്തെ വാട്ടർ അതോറിറ്റിയുമായിട്ട് ബന്ധമുള്ള ഉദ്യോഗസ്ഥർ ശ്രദ്ധിക്കുക തന്നെ വേണം. അതിനുവേണ്ടി എന്ത് നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുമോ ചെയ്യണം. ഭക്തന്മാരുടെ ആഗ്രഹമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാറ് അത് ഇരിക്കാൻ KUDAJADRI യാത്ര എങ്ങനെയുണ്ടായിരുന്നു? ഇതിനു മുമ്പ് KUDAJADRI യാത്രയൊക്കെ
KUDAJADRI യാത്ര അവിടെ നിന്ന് ഇത് ജീപ്പിൽ കയറി KUDAJADRI പോയി അവിടെ ഒക്കെ തൊഴുതിട്ട് നേരെ ഒരു സ്ഥൂലം അവിടെയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള അത് ഇന്നും പരിപാവനമായി സംരക്ഷിച്ചിരിക്കാൻ തുരുമ്പൊന്നുമില്ലാതെ ആ
മൂകാസുരനെ വധിച്ച ആ ദേവി മൂകാസുരനെ വധിച്ച ശൂലം എന്നാണ് പറയുന്നത് പറയുന്നത്
ശൂലമെന്ന് പറയുന്നത് ആ അത് ഇന്നും അത് പരിപാവനമായി ആളുകളെല്ലാം ആരാധിക്കുന്നുണ്ട്. അവിടുന്ന് പിന്നെ മുകളിലോട്ട് പോകുമ്പോൾ പലയിടത്തും ബ്ലോക്ക് ചെയ്തിരിക്കുക ഇപ്പോൾ.
ഓക്കെ,
പോലീസ് ഇടപെട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്.
പോലീസ്
കാരണം അത് പോയി ഒരുപാട് പ്രശ്നങ്ങളവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. പോകുന്ന ഭക്തർ തന്നെ കുഴപ്പക്കാരാണ്, ഒരിക്കലും കുഴപ്പമല്ല എന്ന് പറയാൻ പറ്റില്ല.
കുഴപ്പക്കാരാണ്. അല്ല സാറ് പറഞ്ഞല്ലോ, ഞാൻ മൂന്ന് വർഷം മുമ്പ് രണ്ട് രണ്ട് വർഷം മൂന്ന് വർഷം മുമ്പ് പോയെന്ന് പറഞ്ഞപ്പോഴും KUDAJADRI ചെന്നിറങ്ങി അവിടെ നിന്ന് ജീപ്പിൽ നമ്മളെ കൊണ്ട് ഇറക്കുമല്ലോ, അവിടെ നിന്ന് ഇറങ്ങി കുറച്ച് നടന്നിങ്ങനെ പോയി കയറിയപ്പോഴത്തേക്ക് സൈഡിൽ മദ്യക്കുപ്പി, ബിയർ കുപ്പി, അപ്പോൾ ഇതെല്ലാം അവിടെ കിടപ്പുണ്ട്.
ആ ആ
അത് അവിടെ ആ മരത്തിൻ്റെ മൂട്ടിലും പല സൈഡിലായിട്ട് എടുത്ത് കഴിക്കുന്ന ഒരുപാട്
സുഖവാസ കേന്ദ്രം പോലെയാണ് ആളുകളുടെ പെരുമാറ്റം.
പെരുമാറ്റം
തിരുവനന്തപുരം ഇവിടുന്ന് പോകുന്നവർ എന്തും ചെയ്യാൻ മടിക്കാതെ കുപ്പികളൊക്കെ അടിച്ചു പൊട്ടിച്ചിട്ട് ആളുകളെ കാലിലൊക്കെ പൊത്ത് കയറി ഭക്തന്മാർക്ക് ഏറ്റവും വലിയ മാനസിക പ്രയാസം ഉണ്ടാക്കുന്നത് ഇതൊക്കെ കാണുമ്പോൾ. ഭക്തി ആയിട്ട് പോവാതിരി പോകുന്ന പോവാത്തത് കൊണ്ട് അവിടെ പല അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നതിൻ്റെ പേരിൽ പോലീസ് ഒരുപാട് തടയ തടഞ്ഞിട്ടുണ്ട്.
തടഞ്ഞിട്ടുണ്ട്.
അവർ ഈ അനധികൃതമായിട്ടുള്ള കാര്യങ്ങൾ തടഞ്ഞിരിക്കുകയാണ്.
എന്നിട്ടും ഒളിച്ച് കുപ്പി കൊണ്ടുപോകുന്നവരുണ്ട്.
ഉണ്ട് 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 അതാണ്. ആ അതെ.
പോക്കറ്റിൻ്റെ അകത്തും പാൻറ്റിൻ്റെ അകത്തൊക്കെ ആയിട്ട് ചെറിയ കുപ്പികൾ കൊണ്ടുപോയി അവിടെ
കുടുംബപരമായൊക്കെ അവിടെ പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ പൊൻ തിരുവനന്തപുരം പൊന്മുടിയിൽ യാത്ര ഇതുപോലെയായിരുന്നു ദുസ്സഹമായപ്പോഴാണ് പോലീസ് ശരിക്കും ഇടപെട്ടത്.
ബുദ്ധിമുട്ടാണ് ഇടപെട്ടത്.
അപ്പോൾ അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഈ സുഖവാസ കേന്ദ്രമൊന്നുമല്ല ഈ ഇത് KUDAJADRI എന്ന് പറയുന്ന സ്ഥലം, പൊന്മുടി പോലെയൊന്നുമല്ല.
KUDAJADRI എന്ന് പറയുന്ന സ്ഥലം.
പക്ഷെ അത് പരിപാവനമാണെന്ന് സ്വന്തം സ്വയം വിചാരിച്ചുകൊണ്ട് ഭക്തന്മാർ പോയാലേ അത് സ്ഥായിയായി നിലനിൽക്കുകയുള്ളൂ എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ വിരലെണ്ണാവുന്ന ക്ഷേത്രങ്ങൾ മാത്രമേ ഉള്ളൂ നമ്മുടെ ഇന്ത്യക്കകത്ത് വൃത്തിയായിട്ട് കിടക്കുന്ന പറയും.
ഉള്ളു
ബാക്കിയൊക്കെ നമുക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഉള്ള ഭക്തിയും കൂടെ പോകുന്ന രീതിയിലുള്ള ഇതാണ്.
ആ ഭക്തി അതെ അതെ.
ഇതാണ് ഗരുഡ ഗുഹ. ഞങ്ങളിപ്പോൾ ഇതിൻ്റെ മുന്നിൽ നിൽക്കുകയാണ്. ഇപ്പോൾ കുളിയൊക്കെ എല്ലാവരും കഴിഞ്ഞു. കഴിഞ്ഞിട്ട് ഇതാ അങ്ങനെ ജസ്റ്റ് നടന്നു ഒന്ന് എന്താണ് ഇതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അഞ്ചാറ് വർഷം മുമ്പ് കണ്ട ഒരു ഗുഹയുടെ ഒരു രീതിയല്ല ഇപ്പോൾ. കാരണം വെച്ചാൽ പലതും ഇപ്പോൾ ഇടിഞ്ഞൊക്കെ പോയിരിക്കുകയാണ്. ഇപ്പോൾ ഈ റോഡൊക്കെ ഇങ്ങനെ കണ്ടോ, ഇപ്പോൾ അത് കുറച്ച് വികസനമൊക്കെ വന്നു. വികസനം വന്നതോടുകൂടി ആ പഴയ ആ ഒരു നൊസ്റ്റാൾജിക്കായിട്ടുള്ള ഫീലിങ്സ് എല്ലാം നഷ്ടപ്പെട്ടു. പൗരാണികമായ ആ ഒരു ഇതൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ പഴയ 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 ഉള്ള ഹിസ്റ്റോറിക്കലായിട്ടുള്ള ഓരോ പല സാധനങ്ങളും ഇപ്പോൾ വികസനം, നാട് വികസനം വരുമ്പോൾ ഇതെല്ലാം ഇപ്പോൾ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗരുഡ ഗുഹ കഴിഞ്ഞിട്ട് തിരിച്ച് നമ്മൾ സൗപർണിക നദിയിലേക്ക് വരുന്ന വഴിയാണ്. അപ്പോൾ അത് പണ്ടിത് ചെറിയൊരു വഴിയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ വികസനം, ചെറിയ രീതിയിൽ വികസനം വന്നു. വന്നപ്പോഴത്തേക്ക് ഇതാ ഈ ക്ഷേത്രത്തിൻ്റെ ഈ ഒരു അവസ്ഥയൊക്കെ വളരെ ശോചനീയമായ അവസ്ഥയാണ്. ഇപ്പോൾ ആരും അത് കെയർ ചെയ്യാറില്ല. ഇതൊക്കെ ഇപ്പോൾ കൺസ്ട്രക്ഷൻ്റെ വണ്ടികളൊക്കെ പോകുന്നുണ്ടല്ലേ, എല്ലാ വണ്ടികളും ഇപ്പോൾ ഇവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങ് ദൂരെ കാണുന്ന ആ ഒരു മലയൊക്കെ, അത് അവിടെയൊക്കെ തന്നെ പല മരങ്ങളും ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്, ഒന്നുമില്ല. അവിടെയൊക്കെ മലയൊക്കെ എൻ്റെ പല ഭാഗങ്ങളും ഇടിച്ച് വീടും അതേപോലുള്ള ഓരോ സ്ഥാപനങ്ങളും ഒക്കെ കെട്ടിപ്പൊക്കുകയാണ്. സാറിപ്പോൾ മൂകാംബികയിൽ നിന്ന് അങ്ങോട്ട് തിരിച്ചു തന്നാണ്.
ഞാൻ മൂകാംബികയിൽ നിന്ന് തിരിച്ചിട്ടെന്ന് ഏഴ് ദിവസമായി.
എത്ര ദിവസം ഉണ്ടായിരുന്നു സാർ അവിടെ?
ഞാനവിടെ അഞ്ച് ദിവസം ഉണ്ടായിരുന്നു.
അഞ്ച് ദിവസം ഉണ്ടായിരുന്നു. പ്രസാദമൊക്കെ വാങ്ങിക്കുകയൊക്കെ ചെയ്തായിരുന്നു.
പ്രസാദമൊക്കെ വാങ്ങിച്ചു. പ്രസാദത്തിന് ഭയങ്കരമായ അമൂല്യമായ ഒരു നിധിയാണ് ആ പ്രസാദം എന്ന് കരുതുന്ന കൂട്ടത്തിലാണ് ഞാൻ.
ഓക്കെ
പക്ഷേ അതിൻ്റെ അനുഭവങ്ങൾ പലതും ഉണ്ടായിട്ടുണ്ട്. മെഡിസിൻ കൊടുത്താലും കുറയാത്ത അസുഖങ്ങൾ അമ്മയുടെ പ്രസാദം അറിഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അത് ശക്തിയാണ്.
സാറ്, അതൊരു കാര്യമുണ്ട്.
ആ
നമുക്കത് ചില സ്ഥലങ്ങളിൽ നമ്മൾ പ്രസാദം വാങ്ങിച്ചിട്ട് നമ്മൾ ചില ആൾക്കാരെ കാണാൻ പോകുമ്പോൾ നമ്മളത് കൊടുക്കാൻ നമ്മുടെ മനസ്സൊന്ന് മടിക്കും.
മടിക്കും.
കാരണം ഈ കൊടുക്കുമ്പോഴത്തേക്ക് അവർ കൂടെ നിൽക്കുന്നവരൊക്കെ വിചാരിക്കും ഇയാളെന്താ കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം. നമുക്കത് അങ്ങനെ ചിലവർ ചോദിച്ചിട്ടുമുണ്ട്, നിങ്ങൾ ഇങ്ങനെ ആശുപത്രി കിടക്കുന്ന ആളിനുകൊണ്ട് പ്രസാദം കൊടുത്ത് എന്തെങ്കിലും ആയിപ്പോയാൽ എന്തോ ചെയ്യും എന്നുള്ള ചോദ്യങ്ങളൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. നമുക്ക് വിശ്വാസം, നമ്മൾക്കിപ്പം പ്രസാദമല്ല, അയാൾ രക്ഷപ്പെടുക നമ്മുടെ സുഹൃത്താണ്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിൻ്റെ സുഹൃത്താണ്, വേണ്ടപ്പെട്ട ആളാണ്, അയാൾ രക്ഷപ്പെടുക, അസുഖത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അപ്പോൾ അവിടെ നമ്മൾ മറ്റൊന്നും ചിന്തിക്കാതെ നമ്മുടെ ഉള്ളിലെ ഭക്തി കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് സാർ ഇടയ്ക്കൊരു വിഷയം ഇതേപോലെ പറയുണ്ടായല്ലോ, ഇങ്ങനെ ഒരു മെഡിക്കൽ കോളേജിലൊരു
ഭയങ്കര അത്ഭുതമായ സംഭവം. ഇന്ന് ആ അസുഖം വന്ന ആ വ്യക്തി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഞാനിപ്പോൾ മൂകാംബികയെന്ന് വീട്ടിൽ വന്ന സമയത്ത് മൂകാംബികയുടെ പ്രസാദം വാങ്ങിക്കാണ്ട് ഞാൻ വിളിച്ചു പറഞ്ഞൊന്നുമില്ല, അയാൾ എങ്ങനെയോ എൻ്റെ വീട്ടിൽ വരുന്നു. നാൽപ്പത് വർഷത്തിന് ശേഷം എൻ്റെ കൂട്ടുകാരൻ്റെ മകനാണ്. പുള്ളി വീട്ടിൽ വരുന്നു, MOOKAMBIKA പ്രസാദം കൊടുക്കുന്നു. അപ്പോൾ ഞാൻ അപ്പോഴും MOOKAMBIKA പ്രസാദത്തിൻ്റെ പ്രസക്തി അയാൾ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരാളെ ഇനി പ്രസാദം തന്നു, ബ്ലഡ് കൗണ്ട് വളരെ കുറവായിരുന്നു. ഡോക്ടർ പറഞ്ഞത് അന്ന് മീനാംബിക എന്ന് പറയുന്ന ഡോക്ടറാണ് സൂപ്രണ്ടായിരുന്നത്, ഇയാളെ ചികിത്സിക്കുകയായിരുന്നു. ആ കൗണ്ട് കുറഞ്ഞു പോയിട്ട് അവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യും, ഇനിയിപ്പം എനിക്ക് ചെയ്യാനുള്ളതൊക്കെ തീർന്നു, ഇനി നിങ്ങൾ വിശ്വസിക്കണം, ദൈവത്തെ പ്രാർത്ഥിക്കുമെന്ന് പറയും. അങ്ങനെയാണ് ഞാൻ വൈകുന്നേരം എനിക്ക് വേറൊരാളിനെ നോക്കിയാണ് മെഡിക്കൽ കോളേജിൽ പോയത്. അന്ന് വൈകുന്നേരം ചെന്നപ്പോൾ ഈ കുട്ടി സുഖമില്ല കിടക്കുന്നത് അച്ഛൻ പറയുകയും ഞാൻ ചെന്ന് കാ കൺ എനിക്ക് കാണുന്നതിന് കുഴപ്പമുണ്ടെന്ന് വെച്ചാൽ ഇല്ല എന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ആ കുട്ടിയെ പോയി കണ്ടു, ആൺകുട്ടിയാണ്, പോയി കണ്ടു. എൻ്റെ കയ്യിൽ ഞാനന്ന് മൂന്ന് ദിവസമായി മൂകാംബികയെന്ന് വന്നതിന് ശേഷം ഞാൻ സാധാരണ എൻ്റെ പേഴ്സിനകത്ത് MOOKAMBIKA പ്രസാദം ഞാൻ വച്ചേക്കാറുണ്ട്. അമൂല്യമായ രീതിയായിട്ട് എനിക്കൊരു വലിയ ഭയങ്കര വിശ്വാസം അക്കാര്യത്തിൽ. ഞാൻ എന്നിട്ട് ഇങ്ങനെയുള്ള ചോ ഈ പയ്യൻ്റെ അച്ഛനോട് ചോദിച്ചു, ഞാൻ MOOKAMBIKA പ്രസാദം ശകലം തരട്ടോ എന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു തന്നോളൂ എന്ന്. ഞാൻ പറഞ്ഞ അയാളുടെ അമ്മ, ഈ പറയുന്ന ആളിൻ്റെ അമ്മയുണ്ട്, ഭാര്യയുണ്ട്. അമ്മയെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഇത് ഈ പ്രസാദം അവൻ്റെ ഉള്ളംകാലിൽ തടവിയിട്ട് നെറ്റിയിലിട്ട് കൊടുക്കാൻ പറഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞ് രണ്ട് മണിക്കൂറിന് ശേഷം ഈ അച്ഛൻ ഡോക്ടറെ വീട്ടിൽ പോയി. വൈകുന്നേരമാണ്. ഡോക്ടറെ വീട്ടിൽ ചെന്നപ്പോൾ റിസൾട്ട് മോശമാണ് ചെന്നത്. ഇവൻ്റെ ബ്ലഡ് വീണ്ടും നോക്കിയതിന് ബ്ലഡ് ഡോക്ടർ പറഞ്ഞത് നിങ്ങൾ ദൈവമേ രക്ഷിക്കട്ടെ രക്ഷിക്കട്ടെന്ന് പറഞ്ഞു. ചെന്നപ്പോഴേ അവർ റിസൾട്ട് നോക്കിയിട്ട്, ഓ ഭയങ്കര അത്ഭുതമാണല്ലോ സംഭവിച്ചിരിക്കുന്നത്. അപ്പം പറഞ്ഞു, അമ്മ ഇങ്ങനെയാണ് MOOKAMBIKA ദേവിയുടെ പ്രസാദം ഒരാൾ കൊണ്ടുവന്നു, എൻ്റെ കൂട്ടുകാരൻ, ഞാനിത് കൊടുത്തു, അത് ഞാൻ റിസൾട്ട് മാറ്റിക്കൊണ്ട് വരുന്നു, എന്തായാലും അവർ രക്ഷപ്പെട്ടു കേട്ടോ. അങ്ങനെ ആ രക്ഷപ്പെട്ട കുട്ടി ഇന്ന് വലിയ ഒരു ഉദ്യോഗസ്ഥനായി, ഡബിൾ എം എ പാസ്സായി. അയാൾ ഇന്നലെ എൻ്റെ വീട്ടിൽ വീണ്ടും ഞാൻ എങ്ങനെ എന്താണെന്ന് അറിഞ്ഞുകൂടാ, വീട്ടിൽ വന്നു പ്രസാദം വാങ്ങിച്ചു. അപ്പം പ്രസാദം കൊടുത്തു.
ഓ
ഇതിനിടയ്ക്ക് എന്നെ ഒരു ദിവസം രാവിലെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഞാൻ MOOKAMBIKA നിൽക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്കിളെ വരുമ്പോൾ എനിക്ക് അമ്മയുടെ പ്രസാദവും ഒരു നൂലും കൊണ്ടുവരണം. ഞാൻ ഈ രണ്ടും കൊണ്ട് കൊടുത്തു. വലിയ സന്തോഷത്തോടെ വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പം ആ പ്രസാദം ഈ ലോകത്ത് കാണുന്ന മരുന്നിനേക്കാൾ അമൂല്യമായതാണ് ഒരു അസുഖം മാറ്റുന്നത്. കാരണം ഇത് ഡോക്ടർ അവസാനം പറയുന്നത് വാക്കാണ്, നിങ്ങൾ വിചാരിക്കുന്ന ദൈവത്തെ
അതായത് ഡോക്ടറും കൈവിട്ടു എന്നുള്ള രീതിയിലാണ്.
കൈവിട്ടു കൈവിട്ടു. അപ്പം അവസാനം അത് തന്നെ നടന്നു. പുള്ളി ഭയങ്കര വിശ്വാസമായി MOOKAMBIKA പോയി. ആളെ അച്ഛൻ കുടുംബസമേതം MOOKAMBIKA പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അപ്പം അങ്ങനെ MOOKAMBIKA അമ്മ ആരെയും കൈവിടില്ല തീർച്ചയായിട്ടും.
വേനലവധി കാലത്ത് ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ സാറ് പോവുകയുണ്ടായി. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ എന്തായാലും ഇത് കേട്ടപ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ഇതാണ്. കാരണം MOOKAMBIKA ക്ഷേത്രത്തിൽ ഈ പറയുന്ന സൗപർണിക നദിയുടെ ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ ഇത്രയും ദൂരെ കിടക്കുന്നു, എന്നാലും അങ്ങനല്ല, ആരെങ്കിലുമൊക്കെ അവിടെ പോയിട്ട് എന്തെങ്കിലും രോഗങ്ങളായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടാനും അത് മതി. അപ്പോൾ അത് വളരെ വളരെ നിസ്സാരമായ സംഭവമായിട്ട് കാണണ്ട. കാരണം പക്ഷേ എന്തുകൊണ്ടത് അതവരത് സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് അല്ലേ? ക്ഷേത്രം അവർക്കത് സാമ്പത്തികം മതി എന്നുള്ള.
ക്ഷേത്ര ക്ഷേത്ര ഭാരവാഹികൾ, അവിടുത്തെ പൊതുജനാരോഗ്യ കേന്ദ്രങ്ങൾ, ആരോഗ്യ കേന്ദ്രങ്ങൾ, അവരെല്ലാം വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം വളരെയധികം ആളുകൾ കേരളത്തിൽ നിന്നും വടക്കേ ഇന്ത്യയിൽ നിന്നും പോയിക്കൊണ്ടിരിക്കുക വരുന്നുണ്ട്.
ഉം.
ഗുജറാത്ത്, ആന്ധ്ര, അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്.
ഉം.
അവരെല്ലാം വരുമ്പോഴേ ഈ ഒരു ക്ഷേത്ര സങ്കേതത്തിൽ കുളിക്കാനും സൗകര്യമില്ല, നനയ്ക്കാൻ സൗകര്യമില്ല. ഈ സൗപർണിക നദിയുടെ പ്രസക്തി എന്താണെന്ന് നഷ്ടപ്പെടുന്നൊരവസ്ഥയിലേക്ക് മാറി. അത് അവർ സംരക്ഷിക്കേണ്ടത് അവിടുത്തെ ഭാരവാഹികളുടെ കടമയാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
ഉം. അപ്പോൾ എന്തായാലും ഇനി ഒരുപാട് ക്ഷേത്രങ്ങളിൽ പോകാൻ, അതുപോലെയാണ് ഓരോരോ പുണ്യസ്ഥലങ്ങളിൽ പോകാൻ സാറിനെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്നും കൂടെ പ്രാർത്ഥിക്കുന്നു.
ഓ
എല്ലാം കൊണ്ടും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഓക്കെ.
ചടങ്ങിന് ഒന്നുകൂടെ പോയിട്ട് വരും അല്ലേ?